Hello friends, welcome to my YouTube channel. അപ്പോൾ നമുക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമുക്കൊരു Mango shake ഉണ്ടാക്കാം. എടുത്തിരിക്കുന്നത് mango, sugar, ice cubes, milk, ice cream. അപ്പം നമുക്ക് മാംഗോ ആഡ് ചെയ്ത് കൊടുക്കാം. മാംഗോ ആഡ് ചെയ്തു. ഇനി മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ ആഡ് ചെയ്താ ഷുഗർ ആഡ് ചെയ്തു. ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഐസ്ക്രീം ഇട്ട് കൊടുക്കാം, ആഡ് ചെയ്യാം. ഐസ്ക്രീം ആഡ് ചെയ്തു. ഇനി നമുക്കിത് അടിച്ചിട്ട് വരാം. നമുക്ക് ഇതിന്റെ അകത്ത് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ഇത് നല്ല ഷേക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.